ഈ ലോകത്തിൽ നമ്മളെല്ലാവരും പിറന്നു വീണതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായി വളർന്ന് അവസാനം ഒരു യുവാവാവണു. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമെല്ലാം പ്രയോഗിച്ച് വേണ്ടതൊക്കെ ചെയ്യാം, അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കാം. അങ്ങനെ ഓരോരുത്തരും ഞാൻ എൻ്റെ ഇഷ്ടം അനുഭവിച്ചു, എൻ്റെ ഇഷ്ടം അനുഭവിച്ചു, ധാരാളം ഭോഗങ്ങൾ നേടി സമ്പാദിച്ചു എന്നിങ്ങനെയാണ് വിചാരിക്കണത്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രാമത്തെ തലമുറയിൽപ്പെട്ടതാ ഭൂമിയിൽ നിങ്ങൾ? ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും നൂറും ആയിരവുമാണോ? എണ്ണമറ്റ തലമുറകൾ പിന്നിട്ട് കഴിഞ്ഞു. അതിലിപ്പോഴത്തെ തലമുറയിലാണ് നമ്മുടെയൊക്കെ ജന്മം. നാം എത്ര കാലം ഇവിടെ ജീവിക്കും? പരമാവധി തൊണ്ണൂറ് നൂറാവട്ടെ. അത് കഴിഞ്ഞാലോ നമ്മുടെ പൂർവികരൊക്കെ പോയ മാതിരി നമ്മളും പോവും. നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ സംഭവിക്കണത് എന്താ? നാം അനുഭവിച്ച് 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 എന്തിനെ അനുഭവിക്കുന്നുവോ അതിനെ ഒടുക്കുന്നുവോ, അതോ അനുഭവങ്ങൾ കൊണ്ട് നാം ഒടുങ്ങിപ്പോകുന്നുവോ? ഇതാണ് ചോദ്യം. എൻ്റെ ചോദ്യം നല്ലോണം മനസ്സിലായോ? നാം ഭോഗങ്ങൾ അനുഭവിക്കുമ്പോൾ നാം ഭോഗങ്ങളെ അനുഭവിച്ച് തീർക്കുകയാണോ? ഈ ഭൂമിയോ ഭൗമവസ്തുക്കളെയോ ഇതിലുണ്ടാവുന്ന കാർഷിക വിള അങ്ങനെയുള്ളത് പുഷ്പങ്ങളാകട്ടെ ഫലങ്ങളാകട്ടെ കിഴങ്ങുകളാകട്ടെ നമുക്ക് തിന്നാനും കുടിക്കാനുമായി എന്തെല്ലാമുണ്ടോ അത് മുഴുവനും നാം അനുഭവിച്ച് അനുഭവിച്ച് ഈ വസ്തുക്കൾ ഇവിടെ ഒടുങ്ങുന്നുവോ അതോ അനുഭവിക്കുന്ന നാം ഒടുങ്ങുന്നുവോ എന്ന്. ഓരോ ദിവസം ചെല്ലുന്തോറും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ വളർച്ച മുഴുവനായി. അതിനുശേഷം ഓരോ ദിവസവും നമുക്ക് ക്ഷീണവും ക്ഷയവുമാണ് സംഭവിക്കുന്നത്, വാർദ്ധക്യമാണ്. ഈ അനുഭവം കൊണ്ടല്ലേ വാർദ്ധക്യം വരുന്നത്? സമയം കൊണ്ടല്ലേ വാർദ്ധക്യം വരുന്നത്? അപ്പോൾ ഓരോ ദിവസവും ഭൂമിയിൽ ചെലവ് ചെയ്യുക, സുഖാനുഭവങ്ങൾ ഏൽക്കുക എന്ന് പറഞ്ഞാൽ ആ അനുഭവിക്കുന്ന നമ്മൾക്ക് ക്ഷയമാണ് സംഭവിക്കുന്നത്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഈ ഭൂമിയിലുള്ള വസ്തുക്കളും സുഖഭോഗങ്ങളുമെല്ലാം നാം അനുഭവിച്ച് തീർത്തു എന്ന്. നാം അനുഭവിച്ച് തീർത്തിട്ടില്ല, നാമാണ് തീരപ്പെട്ടത്. ഈ ഭോഗങ്ങളൊക്കെ നമ്മൾക്ക് വയസ്സാക്കി അവസാനം അനുഭവിക്കാനും കൂടി പറ്റാതെയാക്കി എവിടെ ജനിച്ചു വീണോ ആ ഭൂമിയിൽ തന്നെ പ്രാണഹീനരായി വീഴ്ത്തുകയാണ് ഈ ഭോഗവസ്തുക്കൾ ഇവിടെ ചെയ്യുന്നത്.